ഇന്ന് ഞാൻ പതിമൂന്ന് ഇലകൾ വായിച്ചാ വന്നിന്. ഈ പതിനാല് പതിമൂന്ന് ഇലകൾ നമുക്കിന്ന് ഉപ്പേരി ഉണ്ടാക്കാം. ഇതാ സാമ്പാർ ചീര, സാധാ ചോന്ന ചീര, സിലോൺ ചീര, ചേനച്ചപ്പ്, പിന്നെ ഇത് നമ്മൾ പയറ്റിൻ്റെ ചപ്പ്, തവരച്ചപ്പ്, മൾബറി ചപ്പ്, കൊടൂത്ത ചപ്പ്, കുമ്പളച്ചപ്പ്, കോവക്ക ചപ്പ്, കൊടൂത്ത ചപ്പ്, മുരിങ്ങ ചപ്പ്, തഴുതാമ ചപ്പ്. ഇനി ഇതെല്ലാം വൃത്തിയാക്കി കഴുകിയെടുക്കാം. ഇത് മുരിങ്ങ ഇല ഇതാ ഓരോന്നായിട്ട് ഇങ്ങനെ നമുക്ക് എടുക്കാം. ഇതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ ചെറിയ പുഴുക്കൾ, വണ്ണാമ്പഴ പോലത്തെ ഉണ്ടാവും. അതെല്ലാം നമ്മൾ നോക്കിയിട്ടെടുക്കണം. കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ചെറുതായി അരിഞ്ഞെടുക്കാം. നമുക്കിത് പതിനഞ്ച് ഇല കിട്ടേണ്ടതാണ്. മഴ കാരണം അങ്ങ് ദൂരത്ത് പോകാൻ പറ്റിയിട്ടില്ല. നമുക്കിതിങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞിടാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കടുവല്ല, ആദ്യം വെളുത്തുള്ളി ചെറുങ്ങനെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതായിട്ടാകുമ്പോൾ നമുക്ക് മറ്റേ കടുവിടാം. വെളുത്തുള്ളി ബ്രൗൺ ആകാനായിട്ടുണ്ട്. ഇത് നമുക്ക് കടുവിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഇളക്കി എല്ലായിടത്തും ആകണ്ടായത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. നമുക്കിതൊരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം. അധികം കത്തിക്കണ്ട, ചെറിയ ചെറിയ തീയിൽ. രണ്ട് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തേങ്ങ ചിരകിയിട്ട് വരാം. ഇതാ ഇതായിട്ടുണ്ട്. നമുക്കിനി രണ്ട് പിടി തേങ്ങ ചിരകിയതും ഒരല്ലി വെളുത്തുള്ളി, രണ്ട് പച്ച കാന്താരി ചതച്ചെടുത്തതുണ്ട്. ഇതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം നമുക്ക്.
ഇനി അടച്ചു വെക്കുന്നില്ല, ഇനി രണ്ട് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുക. ഇത് നമ്മളെ ഇലക്കറികളെല്ലാം ആയിട്ടുണ്ട്. കർക്കിടക മാസത്തിൽ കൂട്ടേണ്ട ഒരു ഇലക്കറികളാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ പതിമൂന്ന് ഇലക്ക ഇലകൾ ചേർന്നതാണ് ഇന്നത്തെ ഉപ്പേരി. കർക്കിടക മാസത്തിൽ പതിനഞ്ച് ഇലകൾ വെച്ച് കഴിക്കണമെന്നാണ് പണ്ടുള്ള അമ്മമാർ പറയുന്നത്.